അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. റിയാസിലേക്ക് മറ്റൊരു വാർത്തയുമായി വരേണ്ടതുണ്ട്. അതായത് ചലച്ചിത്ര രംഗത്തെ പ്രമുഖർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച സംഭവത്തിൽ പരാതിക്കാരിയുടെ മൊഴിയെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് മലാർക്കുന്നിലെ ക്യാമ്പിലാണ് മൊഴിയെടുക്കൽ പുരോഗമിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് രഞ്ജിത്തിനെതിരായി ലൈംഗികാരോപണം ഉന്നയിച്ച യുവാവിന്റെയും ഇടവേള ബാബുവിനെയും സുധീഷിനെയും എതിരെയുള്ള ആരോപണം ഉന്നയിച്ച നടിയുടെയും മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. റിയാസ് തന്നെയാണ് വാർത്തയുടെ വിശദാംശം.
ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് എനിക്ക് വേറെ അൺനോൺ കോൾസ് ഒക്കെ വരുന്നുണ്ട്. So I have to be inform everything. എല്ലാവരോടും ഇപ്പോൾ ഇതിൻ്റെ മേധാവികളോട് എനിക്ക് കാര്യങ്ങൾ പറയണം. പ്ലസ് ഞാൻ വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്. രണ്ട് ദിവസമായിട്ട് കുറച്ച് കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ത്രെഡ്സ് അല്ല, it's kind of like എന്തിനാണ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത്, എന്തിനാണ് ഇൻ്റർവ്യൂസ് കൊടുക്കുന്നത്, ഇത് ഇത് നിങ്ങളെ കയ്യിൽ പ്രൂഫൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കോൾസാണ്. എനിക്കറിയില്ല എക്സാക്ട്ലി ആരാണ്, അറിയുന്ന ആരും വിളിച്ചിട്ടില്ല. ചില എന്താ പറയുക, ചില ആളുകൾ എന്നെ സമീപിച്ചിരുന്നു. സോ അതെന്തായാലും ഞാൻ എനിക്ക് ജസ്റ്റിസാണ് ആവശ്യം. സോ എനിക്ക് മറ്റുള്ള ഒരു കാര്യത്തിനും ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. ഐശ്വര്യ മാഡമാണ് വിളിപ്പിച്ചിട്ടുള്ളത്. അവർ കൊച്ചിയിൽ നിന്നൊരു സ്പെഷ്യൽ ടീമാണ് വന്നിട്ടുള്ളത്. Let see what we can do it.
ഈ വാർത്തയുടെ വിശദാംശങ്ങളും തരുന്നത് റിയാസ് തന്നെയാണ്. റിയാസെ, നമുക്കറിയാം തിരുവനന്തപുരം തൊട്ട് നോക്കുമ്പോൾ തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണെങ്കിലും ഇപ്പോൾ ഇത് ഏറ്റവും ഒടുവിൽ കോഴിക്കോടും അന്വേഷണ സംഘം എത്തിയിരിക്കുകയാണ്. വലിയ രീതിയിൽ പരിശോധനകളും മൊഴികളും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. അത്രമാത്രം ഈ സിനിമാ രംഗം നമുക്കറിയാം ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ നടൻ യുവാവ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അതായത് അദ്ദേഹത്തിന് നിരവധി ഭീഷണികൾ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. തെളിവുകൾ ഉണ്ടെങ്കിൽ അത് കാണിക്കണം, അല്ലെങ്കിൽ തെളിവുകൾ ഉണ്ടോ എന്നുള്ള തരത്തിൽ ചോദ്യങ്ങളൊക്കെ വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഏത് രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സംവിധായകൻ രഞ്ജിത്ത് തന്നെ ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാക്കി എന്ന് ആരോപിച്ച് ഇന്നലെയാണ് യുവാവ് രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ടായത് കഴിഞ്ഞ ദിവസം. അതിനുശേഷം ഈ യുവാവ് ഇന്നലെ Keralavision ന്യൂസിനോട് ഉൾപ്പെടെ താൻ നേരിട്ട ക്രൂരമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് തൊട്ട് മുന്നെയാണ് ഇടവേള ബാബു അമ്മ അംഗത്വം നേടിയെടുക്കാൻ തന്നോട് അഡ്ജസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, കോഴിക്കോട് സ്വദേശിനിയായ ജൂനിയർ ആർട്ടിസ്റ്റ് രംഗത്ത് വരുന്നത്. അവർ നടൻ സുധീഷിനെതിരെ കൂടി ആ നടി ആരോപണം ഉന്നയിച്ചിരുന്നു. സുധീഷ് തന്നോട് അപമര്യാദയായി പെരുമാറി തുടങ്ങിയ കാര്യങ്ങൾ ആണ്, തന്നെ അഡ്ജസ്റ്റ്മെന്റിന് ശ്രമിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് അന്ന് ആ നടി വെളിപ്പെടുത്തിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, ഈ സിനിമാ രംഗത്തുള്ള ആളുകൾക്കെതിരെ ഉയർന്നു വന്ന ലൈംഗികാരോപണ കേസുകൾ അല്ലെങ്കിൽ ലൈംഗിക ആരോപണങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം, ആ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ടീം അംഗമായിട്ടുള്ള ഐശ്വര്യ ഡോങ്ക്രെ I P എസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം, അവരാണ് ഇപ്പോൾ കോഴിക്കോട് മാലൂർക്കുന്നിലെ എ ആർ ക്യാമ്പിൽ വെച്ച് രണ്ടുപേരുടെയും മൊഴി രേഖപ്പെടുത്തുന്നത്. അതായത് രഞ്ജിത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ തന്നെ ലൈംഗികമായി ബാംഗ്ലൂരുവിലെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് ആരോപിച്ച കോഴിക്കോട് മാങ്കാവ് സ്വദേശിയായ യുവാവിൻ്റെയും ഒപ്പം തന്നെ കോഴിക്കോട് സ്വദേശിനിയായ ജൂനിയർ ആർട്ടിസ്റ്റിന്റെയും മൊഴികളാണ് ഈ മാലൂർക്കുന്ന് എ ആർ ക്യാമ്പിൽ വെച്ച് രേഖപ്പെടുത്തുന്നത്. എന്തായാലും ഈ യുവാവ് ചോദ്യം ചെയ്യലിനായി പുറപ്പെടുന്ന സമയത്ത് തന്നെ കൃത്യമായി വെളിപ്പെടുത്തിയ ഒരു വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. താൻ തീർച്ചയായും എല്ലാ തെളിവുകളും, താൻ നേരിടേണ്ടി വന്ന പീഡനത്തിന്റെ എല്ലാ തെളിവുകളും അന്വേഷണ സംഘത്തിന് കൈമാറും. പരാതിയിൽ നിന്നും പിന്മാറാൻ തനിക്ക് സമ്മർദ്ദമുണ്ടായിട്ടുണ്ട്. ചിലരിൽ നിന്ന് ഭീഷണിയും സ്വാധീനിക്കാനുള്ള ശ്രമവുമുണ്ട് എന്ന് ഈ യുവാവ് പറയുന്നു. പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്നാണ് ഫോൺ വിളികളിൽ വരുന്നത്. കൂടുതൽ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുൻപിൽ വെളിപ്പെടുത്തും. നീതിയാണ് തനിക്ക് ആവശ്യമെന്നും ഈ യുവാവ് പറയുന്നുണ്ട്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള ആ നടി അവർ കൂടി ഇന്ന് മൊഴി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞാണ് ഇവരുടെ മൊഴിയെടുക്കൽ തുടങ്ങിയത്. എന്തായാലും ഇപ്പോഴും മൊഴിയെടുപ്പ് പുരോഗമിക്കുകയാണ്. അടുത്ത മണിക്കൂറുകളിൽ മാത്രമാണ് ഈ മൊഴിയെടുപ്പ് പൂർത്തിയാകുക എന്നൊരു വിവരമാണ് നമുക്ക് പോലീസ് വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ഭദ്ര.
തീർച്ചയായും റിയാസ്, എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ യുവാവ് എന്തായാലും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റിയാസ്, കോഴിക്കോടും ഇത്തരത്തിൽ, അതായത് ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളുകളുടെയൊക്കെ മൊഴിയെടുക്കുന്നുണ്ട്. നടിയുടെയും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രഞ്ജിത്തിനെതിരെ പരാതി നൽകിയിട്ടുള്ള യുവാവിന്റെയും മൊഴി രേഖപ്പെടുത്തുകയാണ്. ഐശ്വര്യ ഡോഗ്രയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്, അന്വേഷണ സംഘമാണ് കോഴിക്കോട് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മുകേഷിനെതിരായിട്ടുള്ളത് രാഷ്ട്രീയ ആരോപണമല്ലെന്നും ഗുരുതരമായ ആരോപണമാണെന്നും മുൻ